ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേവ് സാറ് കൺമണിയോട് പറയുകയാണ്, കൺമണി നീ എത്രയും പെട്ടെന്ന് റെഡിയാവണം, നീ തൽക്കാലത്തേക്ക് ഇവിടുന്ന് മാറുകയാണ്, ഒറ്റയ്ക്കല്ല നീ പോകുന്നത്, കൂടെ കൃഷുമുണ്ട്, നിങ്ങൾ രണ്ടുപേരും തൽക്കാലത്തേക്ക് മറ്റൊരിടത്തേക്ക് പോവുകയാണെന്ന് ദേവ് സാറ് പറയുമ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, എന്താ സാർ കാര്യമെന്ന്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സാഗറും കൃഷും തമ്മിൽ പ്രശ്നമായി എന്ന് ദേവ് സാറ് പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോകാം സാർ, സാഗർ സാറിനോട് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കാമെന്ന് പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, ബഹളം വെക്കാതെ, തൽക്കാലത്തേക്ക് ആരും ആരെയും കാണുന്നില്ല, കൃഷി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്റെ സംശയം ശരിയാണെങ്കിൽ കൃഷി നേരെ പോകുന്നത് ബലരാമനെ കാണാനായിരിക്കും, എന്നിട്ട് നേരെ ഇങ്ങോട്ട് വരും. അതിനു മുന്നേ എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്, ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചാ മതിയെന്ന് ദേവ് സാറ് കൺമണിയോട് പറയുന്നുണ്ട്. കൺമണിക്കാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ പേടിയാവുന്നുണ്ട്, അതോടൊപ്പം തന്നെ സങ്കടവുമുണ്ട്. പിന്നീട് കൃഷി നേരെ ബലരാമനെ കാണാനായി ജയിലിലേക്ക് എത്തുകയാണ്. കൃഷിനെ കാണുമ്പോൾ ബലരാമൻ സന്തോഷം കൊണ്ട് ചിരിച്ച് കൃഷിന്റെ അടുത്തേക്ക് പോകുമ്പോൾ കൃഷി പറയുന്നുണ്ട്, നിന്റെ ചിരിയും കൊച്ചു വർത്തമാനങ്ങളും കേൾക്കാനല്ല ഞാൻ വന്നത്, നിനക്ക് മുന്നറിയിപ്പ് തരാനാണ് ഞാൻ വന്നത്. സാഗർ അച്ഛ എന്നും സുജാത അമ്മയാണെന്നൊക്കെ നീ പറയുന്നുണ്ടെങ്കിലും തക്കം കിട്ടിയാൽ നീ അവരെ ഇല്ലാതാക്കുമെന്ന് എനിക്കറിയാം. നോക്ക്, നീ കാരണം എന്തെങ്കിലും അവർക്ക് സംഭവിച്ചാൽ പിന്നെ നീ ജീവിച്ചിരിക്കില്ല. നീ മനസ്സിലെന്തോ കണക്ക് കൂട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അവരുടെ മേലൊരു തരി പോലും മണ്ണ് വീണാൽ നിന്നെ ഞാൻ തീർത്ത് കളയുമെന്ന് പറഞ്ഞ് കൃഷി ദേഷ്യം വന്ന് ബലരാമന്റെ കഴുത്തിൽ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സഹദേവൻ വരുന്നുണ്ട്. കൃഷ്ണനെയും ബലരാമനെയും മാറ്റിക്കൊണ്ട് സഹദേവൻ കൃഷ്ണനോട് പറയുന്നുണ്ട്, എന്റെ കെയർ ഓഫിലാണ് ബലരാമനെ കാണാൻ നിനക്ക് അനുവാദം തന്നത്. ഇവിടെ കയ്യാങ്കളി നടക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ പിടിച്ച് അകത്തിടുമെന്ന് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, സഹദേവ ഞങ്ങൾ അനിയനും ചേട്ടനുമാണ്, അനിയനും ചേട്ടനാവുമ്പോ ചിലപ്പോ അടിയും പിടിയൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോ കൃഷി ദേഷ്യം വന്ന് ചോദിക്കുന്നുണ്ട്, ആരാടാ നിന്റെ അനിയൻ? ഞാൻ നിന്റെ അനിയനൊന്നുമല്ല, പുതിയ ബന്ധവുമായി നീ നുഴഞ്ഞു കയറാനൊന്നും ശ്രമിക്കണ്ട. ഇപ്പോൾ അമ്മയ്ക്കും അച്ഛനും നിന്റെ സ്വഭാവം നന്നായി മനസ്സിലായിട്ടുണ്ട്. നീ ചതിച്ച് പാട്ടിലാക്കാൻ നോക്കിയില്ലേ എന്റെ അച്ഛൻ, എന്റെ അച്ഛന്റെ മഹത്വം നിനക്ക് അറിയോടാ എന്ന് ചോദിക്കുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, എന്നെ പോലൊരു ദുഷ്ടനെ കൊല്ലാതെ വിട്ടത് തന്നെ അദ്ദേഹത്തിന്റെ മഹത്വമാണെന്ന് പറയുമ്പോ കൃഷി പറയുകയാണ്, എന്റെ അച്ഛൻ നിന്നെ കൊല്ലാതെ വിട്ടത് ആ അവസരം എനിക്ക് തരാൻ വേണ്ടിയാണ്. പറഞ്ഞില്ലേ, നീ കാരണം കൊണ്ട് എന്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നീ ജീവിച്ചിരിക്കില്ല എന്ന് ബലരാമനെ താക്കീത് ചെയ്തുകൊണ്ട് കൃഷി പോവുകയാണ്. പിന്നീട് സാഗർ മാനസിയോടും ഹേമയോടും കൃഷി ചെയ്തതിനെല്ലാം മാപ്പ് ചോദിക്കുകയാണ്. അപ്പൊ മാനസ പറയുന്നുണ്ട്, അയ്യോ അങ്കിള് ഞങ്ങളോട് മാപ്പൊന്നും പറയണ്ട, അങ്കിൾ അതിന് മാത്രം ഞങ്ങളോടൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ധാർമ്മിക ഉത്തരവാദിത്തം എന്നൊന്നുണ്ടല്ലോ. ഒരു കാര്യം കൂടി ഞാൻ എല്ലാവരും അറിയിക്കുകയാണ്, കൃഷ് സാഗർ എന്ന ഒരു മകൻ എനിക്കിനില്ല എന്ന് സാഗർ പറയുമ്പോ സുജാത പറയുന്നുണ്ട്, സാഗർ അങ്ങനെയൊന്നും പറയരുത്, അത് നമ്മുടെ മോനാണ് എന്ന് സുജാത പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, എന്തിന്? ഞാനിനി എന്തു പറഞ്ഞാലുമില്ലെങ്കിലും അവൻ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞില്ലേ? സാഗർ എന്ന സർനെയിം അവൻ എടുത്തു കഴിഞ്ഞില്ലേ? പിന്നെ എനിക്ക് എന്താവാലോ എന്ന് പറയുമ്പോ ആന്റിയമ്മ പറയുന്നുണ്ട്, അനിയൻകുട്ട അവൻ ചോരത്തിളപ്പിൽ എന്തോ പറഞ്ഞു, അത് ആ രീതിക്ക് അങ്ങോട്ട് വിട്ടേക്ക് എന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, അവന്റെ ചോരത്തിളപ്പ് അവൻ എന്നോട് കാണിക്കരുത്, അവന്റെ ശരി അവൻ ചെയ്യുമെന്നല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ എന്റെ കാര്യം ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോ സുജാത കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, സാഗർ കുറച്ചു കഴിഞ്ഞാൽ അവൻ ഈ പറഞ്ഞതിനെല്ലാം പശ്ചാത്തപിച്ചുകൊണ്ട് സാഗറിനോട് മാപ്പ് ചോദിക്കാനായി വരും എന്ന് സുജാത പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, മാപ്പോ? ആർക്ക് വേണം സുജു അവന്റെ മാപ്പ്? അവൻ ഇതാ ഈ മാനസിയോടും മാനസിയുടെ അമ്മയോടും ക്ഷമിക്കുകയാണെങ്കിൽ ഞാനും ക്ഷമിക്കും. അവരോടാദ്യം അവൻ മാപ്പ് പറയട്ടെ, ഇവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ അവനോട് ക്ഷമിക്കാം, അല്ലെങ്കിൽ ഞാൻ തള്ളിക്കളയാം, അല്ലാതെ മാപ്പുമായിട്ട് അവൻ എൻ്റെ അടുത്ത് വരരുത്. എന്തായാലും അവൻ വരാനൊന്നും പോകുന്നില്ല, അവൻ കല്ലുപോലെ ഉറച്ചതാണെങ്കിൽ ഞാൻ പാറ പോലെ ഉറച്ചതാണ്. പിന്നെ ഒരു കാര്യം കൂടി, ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കാനാണ് ഞാനും സുജുവും അത്യാവശ്യമായി തിരിച്ചു വന്നത്. അത് ഞാൻ എന്തായാലും ചെയ്തിരിക്കും. ബലരാമനെതിരെയുള്ള കേസുകൾ ഞാൻ എന്തായാലും പിൻവലിക്കുമെന്ന് ഉറച്ച തീരുമാനത്തോടെ തന്നെ സാഗർ പറയുന്നുണ്ട്. പിന്നീട് കൃഷി നേരെ മഹിയെ കാണാനായി പോവുകയാണ്. മഹിയോട് കൃഷി പറയുന്നുണ്ട്, ഇന്നലെ വരെ ബലരാമൻ മാത്രമായിരുന്നു എന്റെ ശത്രു, ഇന്ന് എന്റെ അച്ഛനും എന്റെ ശത്രുവാണ്. ബോധമുള്ളവർ അനുഭവത്തിൽ കൂടെ പഠിക്കും, പക്ഷെ അച്ഛൻ എത്ര കിട്ടിയിട്ടും അച്ഛൻ പഠിക്കുന്നില്ല. എന്തായാലും അച്ഛനും അമ്മയും മനസ്സിൽ കാണുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല. ബലരാമനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ ഞാൻ സമ്മതിക്കില്ല. അച്ഛന്റെ ദേഹത്തൊരു നുള്ളു മണ്ണിടാൻ പോലും ഞാൻ ബലരാമനെ സമ്മതിക്കില്ല. അച്ഛൻ എന്നെ അടിച്ചതിന്റെ വേദന ജീവിത അവസാനം വരെ എന്റെ മനസ്സിലുണ്ടാവും. അച്ഛനെ എന്നെ തല്ലോ കൊല്ലോ എന്തു വേണമെങ്കിലും ചെയ്യാൻ, പക്ഷേ അതെല്ലാം അച്ഛൻ ചെയ്തത് അവന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എന്തായാലും ഞാൻ അവനെ പുറത്തിറക്കാൻ സമ്മതിക്കില്ല എന്ന് കൃഷി പറയുമ്പോ മഹി പറയുന്നുണ്ട്, എടാ കൃഷി നീയൊന്ന് സമാധാനിക്കേ എന്ന് മഹി പറയുന്നുണ്ട്. അപ്പൊ വീണ്ടും കൃഷി പറയാണ്, ഇടയ്ക്ക് ബലരാമന്റെ സ്വഭാവമെല്ലാം അവർക്ക് മനസ്സിലായതാണ്. ബലരാമനെ താരതമ്യപ്പെടുത്തി എന്നെ കുറിച്ച് സംസാരിച്ചതിന് അവരെന്നോട് സോറി വരെ പറഞ്ഞതാണ്. പക്ഷേ എനിക്കിപ്പോ തോന്നുന്നു എല്ലാം അവരുടെ അഭിനയമായിരുന്നു എന്നെ മണ്ടനാക്കാൻ. ഇല്ലെങ്കിൽ എന്തോ പെട്ടെന്നൊരു ധാരണയുണ്ടായിട്ടുണ്ട്, അവന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഭീഷണി ഉണ്ടായിട്ടുണ്ടാവും എന്ന് കൃഷി പറയുമ്പോ മഹി പറയുന്നുണ്ട്, ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും ആയിരിക്കുമെടാ എന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ബിസിനസ് പരമായിട്ടോ അതൊന്നല്ലടാ, അവർക്ക് തമ്മിൽ നമ്മളറിയാത്ത എന്തോ ഒരു ബന്ധമുണ്ട്. ബലരാമനാണെങ്കിൽ അച്ഛനെ കൊല്ലാനായി നടക്കുന്നു, അച്ഛനാണെങ്കിൽ അവനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ നടക്കുന്നു. മഹി, എനിക്ക് ബലരാമനെ കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും അറിയണം, അവന്റെ കുടുംബം, അവന്റെ വീട് എല്ലാം എനിക്കറിയണം എന്ന് കൃഷി പറയുമ്പോൾ മഹി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര എല്ലാം കൈവിട്ടു പോവുകയാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് കൃഷിനോട് പറയുന്നുണ്ട്, എടാ കൃഷി നീ ആദ്യമൊന്ന് ടെൻഷൻ ആവാതെ ഇരിക്കേ, എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. പിന്നെ ബലരാമനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. നീ എത്രയും പെട്ടെന്ന് തന്നെ ദേവ് സാറിനെ കാണ്, ദേവ് സാറ് ബലരാമനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പൊക്കിയിട്ടുണ്ടെന്ന് മഹി കൃഷിനോട് പറയാണ്. കൃഷി എന്നിട്ട് വേഗം തന്നെ ദേവ് സാറിനെ കാണാനായി പോവാണ്. ആ സമയം കൊണ്ട് മഹി ദേവ് സാറിനെ വിളിക്കുന്നുണ്ട്. ദേവ് സാർ, ഞാൻ മഹിയാണ്, കൃഷി അങ്ങോട്ട് വന്നിട്ടുണ്ട്, അവനാകെ വയലന്റ് ആണ്, ബാക്കിയെല്ലാം റെഡിയല്ലേ എന്ന് മഹി ചോദിക്കുമ്പോ ദേവ് സാറ് പറയുന്നുണ്ട്, അതെല്ലാം റെഡിയാണ്, അവൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് ഓഫീസ് കാര്യങ്ങൾ സുമിത്ര ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. കോൾ കട്ട് ചെയ്തതിനു ശേഷം ടേബിളിൽ ഫോൺ വെച്ചിട്ട് സുമിത്ര ഔട്ട് ഹൗസിൽ പോവുകയാണ്. എന്നാൽ ഇതെല്ലാം അറിഞ്ഞു നിന്ന് കാണുന്നുണ്ട് ഭാഗ്യശ്രീ. വേഗം തന്നെ സുമിത്രയുടെ ആ ഫോൺ എടുത്ത് സഹദേവന്റെ നമ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് സുമിത്രയുടെ ശബ്ദത്തിൽ ഭാഗ്യശ്രീ സംസാരിച്ചു നോക്കുകയാണ്. എന്നിട്ട് വേഗം റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് സഹദേവനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഹലോ സഹദേവൻ, ഞാൻ സുമിത്രയാണ്. എനിക്ക് അത്യാവശ്യമായി ബലരാമനോടൊന്ന് സംസാരിക്കണം, ഫോൺ കൊടുക്കുക എന്ന് പറയുമ്പോൾ സഹദേവൻ പറയുന്നുണ്ട്, ശരി മേഡം, ഇപ്പൊ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ബലരാമന് ഫോൺ കൊണ്ടേ കൊടുക്കുകയാണ് സഹദേവൻ. ബലരാമൻ എന്നിട്ട് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഹലോ അമ്മേ എന്ന് പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ആ മോനെ സുഖാണല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, ഞാൻ അച്ഛന്റെ ആഗ്രഹം നിറവേറ്റുന്ന ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അമ്മേ എന്ന് പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഏട്ടാ അത് ഞാനാണ് ഭാഗ്യശ്രീ, അമ്മയുടെ ശബ്ദത്തിൽ സംസാരിച്ചു എന്നേ ഉള്ളൂ, സഹദേവന് സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയാണത്. എനിക്ക് ഏട്ടനോട് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. അമ്മയോട് സംസാരിക്കുന്നത് പോലെ ഏട്ടൻ സംസാരിച്ചാൽ മതി. ഏട്ടാ, ഏട്ടനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ പോകുന്നത് ഷൺമുഖദാസ് വക്കീലോ അമ്മയോ ഒന്നുമല്ല, ഏട്ടനെ പുറത്തിറക്കാൻ പോകുന്നത് സാഗറാണെന്ന് പറയുമ്പോ ബലരാമൻ ആകെ ഷോക്കാവുന്നുണ്ട്. ആരാന്നാ നീ പറഞ്ഞേ എന്ന് ബലരാമൻ ചോദിക്കുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഏട്ടൻ ഈ രീതിയിലൊന്നും പ്രതികരിക്കണ്ട, ഏട്ടന്റെ ഭാവമാറ്റങ്ങളെല്ലാം സഹദേവൻ ശ്രദ്ധിക്കുന്നുണ്ടാവും. അലിക ഡിസൈൻസിലെ സാഗറാണ് ഏട്ടനെ പുറത്തിറക്കാൻ പോകുന്നത്. ആ സാഗർ സാർ ഏട്ടനെതിരെയുള്ള എല്ലാ കേസുകളും പിൻവലിക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ട് ഈ കേസെല്ലാം പിൻവലിപ്പിക്കാൻ പറഞ്ഞത് ആരാണെന്നറിയോ ഏട്ടനെ? ഏട്ടൻ അപകടപ്പെടുത്താൻ നോക്കിയ കൃപമോളാണ്. ഭാഗ്യശ്രീ പറയുമ്പോ വീണ്ടും ബലരാമൻ ആകെ ഷോക്കാവുകയാണ്. കൃപ നിർബന്ധം പിടിച്ചത്രേ ഏട്ടന്റെ പേരിലുള്ള എല്ലാ കേസുകളും പിൻവലിക്കണമെന്ന്. ആ പാവം കുട്ടിയുടെ മനസ്സ് എന്തുമാത്രം സ്നേഹം നിറഞ്ഞതാണെന്ന് ഏട്ടൻ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. അതിന് ഏട്ടനോട് എങ്ങനെയോ ഒരു സ്നേഹം വന്നിട്ടുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ ഏട്ടനോട് പറയാം, പക്ഷെ ഏട്ടൻ ഞെട്ടരുത്. നമ്മുടെ അച്ഛൻ വീണ്ടും ആശുപത്രിയിലായെന്നല്ലേ നമ്മുടെ അമ്മ പറഞ്ഞത്. എന്നാൽ അച്ഛനൊരു കുഴപ്പവുമില്ല, അച്ഛൻ പൂർണ്ണ ആരോഗ്യവാനായി തന്നെ വീട്ടിലുണ്ട്. അതേ ഏട്ടാ, ഏട്ടൻ ഇനിയും അമ്മയെയും അമ്മയുടെ കള്ളത്തരങ്ങളെയും കുറിച്ച് മനസ്സിലായിട്ടില്ല. അമ്മയ്ക്കും അച്ഛനും അവരുടെ ആവശ്യങ്ങൾ നടത്താനുള്ള ഒരു ഉപകരണം മാത്രമാണ് ഏട്ടൻ. അവർ സാഗറിനെയും കുടുംബത്തെയുമല്ല ഏട്ടനെയാണ് കെണിയിലാക്കാൻ നോക്കുന്നത്. നമ്മുടെ സെന്റിമെന്റ്സ് എല്ലാം കള്ള സെന്റിമെന്റ്സ് ആണ്. ഏട്ടൻ അതിൽ വീണു പോകരുത്. ഏട്ടന്റെ മുന്നിൽ അമ്മ നടത്തുന്നതെല്ലാം അഭിനയം മാത്രമാണ്. അമ്മയുടെ മനസ്സിൽ വാസ്തവത്തിൽ ചിരി മാത്രമാണ്. ഏട്ടനെ പറ്റിച്ചു എന്ന അർത്ഥത്തിലുള്ള ചിരി അതാണ് കണ്ണീരായിട്ട് പുറത്തു വരുന്നത്. ദയവ് ചെയ്ത് ഏട്ടൻ അമ്മയും അച്ഛനെയും വിശ്വസിക്കരുത്. ഏതായാലും ഏട്ടൻ ഇപ്പോൾ ഫോൺ വെക്ക്, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ രീതിയിൽ വിളിച്ചു പറയാം എന്ന് ഭാഗ്യശ്രീ പറയുമ്പോ അഭിനയിച്ചുകൊണ്ട് ബലരാമൻ പറയുന്നുണ്ട്, ശരി അമ്മേ, ഷൺമുഖദാസ വക്കീലിനോട് എന്നെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കാൻ പറയേ എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കൃപയെ അപകടപ്പെടുത്തിയതെല്ലാം ബലരാമൻ ഓർക്കുന്നുണ്ട്. അപ്പോ അതെല്ലാം ആലോചിക്കുമ്പോ ബലരാമന് ആകെ കുറ്റബോധം തോന്നുകയാണ്. എന്നാൽ അതേസമയം തന്നെ അച്ഛനും അമ്മയും ചതിക്കുകയാണെന്ന് തോന്നി തുടങ്ങുകയാണ് ബലരാമന്. പിന്നീട് മാനസിയും ആന്റിയമ്മയും സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും കൃഷ്ണനെയും കൺമണിയെയും വെറുതെ വിടാൻ പോകുന്നില്ല ആന്റിയമ്മേ. അവന്റെ നയം അവൻ വ്യക്തമാക്കി. എനിക്ക് എന്റേതായ ശരികളുണ്ട്. ഞാനിനി എന്തായാലും ഇതൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല. അങ്കിളും കൃഷും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതെല്ലാം അവരുടേതായ കാര്യം. എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അവൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാവും. എന്നെ അവന് വേണ്ട, അവൻ കരുതിയിട്ടുണ്ടാവും. അവന്റെ മുന്നിൽ വെച്ച് എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവനിൽ നിന്ന് ഒഴിഞ്ഞു പോവുമെന്ന്. അവൻ എന്നെ വേണ്ടായിരിക്കും, പക്ഷെ എനിക്ക് അവനെ വേണം. എന്നോട് കാണിച്ചതിനൊക്കെ എനിക്ക് അവനോട് കണക്ക് തീർക്കാനുണ്ടെന്ന് പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, ഈ ഒരു സ്റ്റാൻഡിൽ തന്നെ വേണം നീ നിൽക്കാൻ, ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ വഴിയിൽ കൊണ്ടുവരാം എന്ന് ആന്റിയമ്മ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ നമ്മുടെ കൂടെ ഒരാൾ കൂടി വേണം എന്ന് പറയുമ്പോൾ ആന്റിയമ്മ ചോദിക്കുന്നുണ്ട് അതാരാണെന്ന്. അപ്പൊ വേഗം തന്നെ മാനസ ഫോൺ എടുത്ത് വരുണിനെ വിളിക്കുകയാണ്. വരുൺ ഫോൺ എടുത്തുകൊണ്ട് മാനസയോട് ചോദിക്കുന്നുണ്ട്, ഓ എന്തോ വേണം, ഞാൻ തന്ന മുന്നറിയിപ്പുകളൊന്നും വിലക്കെടുത്തില്ലല്ലോ, ഇപ്പൊ എന്തായി, എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, വരുൺ എനിക്ക് അത്യാവശ്യമായി വരുണിനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ആദ്യം ആ കൃഷിയിൽ നിന്നും എൻ്റെ പെണ്ണിനെ എനിക്ക് വാങ്ങിച്ചുതാ എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, വരുൺ നമ്മൾ രണ്ടുപേരും ഒരേ വഞ്ചിയിലെ യാത്രക്കാരാണ്, തുല്യ ദുഃഖിതരാണ്, നമ്മളെ തോൽപ്പിച്ചവരെ തോൽപ്പിക്കാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കണം, എനിക്ക് അതിനുവേണ്ടി വരുണിനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട്, യുദ്ധത്തിന് വേണ്ടിയാണോ, എങ്കിൽ ഞാൻ റെഡി എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഒന്ന് പ്ലാൻ ചെയ്യട്ടെ എന്നിട്ട് വിളിക്കാമെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ശരി എങ്കിൽ കാണാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നീട് സാഗറും സുജാതയും കൂടി സംസാരിക്കുന്നുണ്ട്. സുജാത ആകെ സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. സുജാത സാഗറിനോട് പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അങ്ങനെ അവനെ വിട്ടുകളയാൻ എനിക്ക് പറ്റില്ല, ലോകത്തൊരു അമ്മയ്ക്കും അത് സാധ്യമല്ല എന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, പിന്നെ മക്കളെ വേണ്ടെന്ന് വെക്കാൻ അച്ഛന് പറ്റുമോ? അമ്മയ്ക്കത് സാധ്യമല്ലെങ്കിൽ അച്ഛനും പറ്റില്ല. എന്റെ ചോരയാണ് കൃഷ്. അവൻ എന്റെ കൈ തടഞ്ഞ സമയത്ത് കാലിൽ നിന്ന് തല വരെ എനിക്കൊരു തണുപ്പ് പോലെ അനുഭവപ്പെട്ടു. എത്രത്തോളം വേദനയുണ്ടാക്കിയെന്ന് ആർക്കും മനസ്സിലാവില്ല. നിങ്ങളെ എന്റെ ശത്രുവിനെ പോലെ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അവനൊരു മുന്നറിയിപ്പ് തന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. അവൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ, എന്റെ ശരികളല്ല അവന്റെ ശരിയെന്ന്. അച്ഛനാണ് ശരി, അച്ഛനാണ് ലോകത്തെ എല്ലാം എന്ന് പറഞ്ഞു നടന്നവൻ ഇപ്പോ എന്നെ പറഞ്ഞത് നീ കേട്ടതല്ലേ എന്ന് സാഗർ പറയുമ്പോ സുജാത പറയുന്നുണ്ട്, സാഗറിന് തന്നെ അറിയാലോ അവന്റെ സ്നേഹം, എന്തായാലും നമുക്ക് അവനെ ഒന്ന് തിരിച്ചു വിളിക്കാമെന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, ഇല്ല ഞാൻ അവനെ വിളിക്കില്ല, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ നീയും അവനെ വിളിക്കരുത്, എന്താണ് അവന്റെ ഭാവമെന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോ സുജാത പറയുന്നുണ്ട്, ബലരാമനെ ജയിലിൽ നിന്ന് ഇറക്കുന്നതാണ് അവന്റെ ദേഷ്യം, അവൻ പറയുന്നത് ഒന്ന് നോക്കിയാൽ ശരിയല്ലേ, നമുക്ക് അത്രയും ശത്രുത വന്നുപോയില്ലേ ബലരാമനായിട്ട്, വീണ്ടും എന്തിനാണ് ആ ശത്രുവിനെ നമ്മൾ പുറത്തിറക്കുന്നത്, അത്രയല്ലേ അവനും ചിന്തിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.